ചായ ഓർഡർ ചെയ്താൽ നൂഡിൽസ് കിട്ടും, നൂഡിൽസ് ഓർഡർ ചെയ്താൽ ചിലപ്പോൾ സുഷി കിട്ടും. ഇനി ജ്യൂസ് ഓർഡർ ചെയ്താലോ? ഒരു പക്ഷേ സ്ട്രോ ഇട്ട കാപ്പി ആയിരിക്കും നമുക്ക് മുൻപിൽ എത്തുക. ജപ്പാനിലെ ഒരു റെസ്റ്റോറന്റിലെത്തിയാൽ ഇതാകും നമുക്കുണ്ടാകുന്ന അനുഭവം. ഇതിന് ഒരു കാരണവുമുണ്ട്. വിഭവങ്ങൾ മാറി നൽകിയാലും ലോകത്തിന് ഈ റെസ്റ്റോറന്റ് ഒരു അത്ഭുതവും മാതൃകയുമാണ്. തെറ്റായ ഓർഡറുകളുടെ സ്ഥലം, ഓർഡറുകൾ മാറിപ്പോകുന്ന ഇടം എന്നിങ്ങനെയെല്ലാമാണ് ഈ റെസ്റ്റോറന്റ് അറിയപ്പെടുന്നത്. ജപ്പാനീസ് ടെലിവിഷൻ ഡയറക്ടറായ ഷിരോ ഒഗ്നിയാണ് ഈ സംരംഭത്തിന് തുടക്കം കുറിച്ചത്. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു റെസ്റ്റോറന്റ് ആരംഭിച്ചത്. ഇവിടെ ജോലി ചെയ്യുന്നവർ എല്ലാവരും തന്നെ മറവി രോഗമായ ഡിമെൻഷ്യ ബാധിച്ചവരാണ്. ഇതുകൊണ്ടാണ് ഓർഡർ ചെയ്യുന്ന ഭക്ഷണത്തിന് പകരമായി മറ്റു വിഭവം നമുക്ക് മുൻപിൽ എത്തുന്നത്. സൂപ്പർ ഏജിംഗ് സൊസൈറ്റി എന്നറിയപ്പെടുന്ന ജപ്പാനിൽ നിരവധി ഡിമെൻഷ്യ രോഗികളാണ് ഉള്ളത്. ദൈനംദിന ജീവിതത്തെ സാരമായി ബാധിക്കുന്ന രോഗമായതിനാൽ ഇത് ബാധിച്ചവർ വീടുകളിൽ തന്നെ ഒതുങ്ങിക്കഴിയേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. ഇതിനെ അല്പം കരുതലോടെ നേരിടുകയാണ് റെസ്റ്റോറന്റിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതുവഴി ഡിമെൻഷ്യ രോഗികൾക്ക് അവരുടെ ജീവിതം ആസ്വദിക്കാനും കഴിയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ അഞ്ചിലൊരാളെ ഡിമെൻഷ്യ ബാധിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഇത് മുന്നിൽ കണ്ടുകൂടിയാണ് ഇങ്ങനെയൊരു റെസ്റ്റോറന്റിന് തുടക്കമിട്ടത്. ഓർഡർ ചെയ്ത ഭക്ഷണം മാറിപ്പോയാൽ ഇവിടെ എത്തുന്ന ആർക്കും പരാതിയോ പരിഭവമോ ഇല്ല. കാരണം ഇവിടുത്തെ ജീവനക്കാരെ കുറിച്ചും ഇവരുടെ വൈകല്യത്തെക്കുറിച്ചും തികഞ്ഞ ധാരണയുള്ളവരാണ് ഇവിടെ എത്തുന്നത്. പരാതിക്ക് പകരം അവർ നൽകുന്നതും കഴിച്ച് സംതൃപ്തിയോടെയാണ് ഇവർ മടങ്ങാറുള്ളത്. മടങ്ങുമ്പോൾ ജീവനക്കാർക്കായി ഒരു ചെറു പുഞ്ചിരിയും ഇവർ സമ്മാനിക്കാറുണ്ട്. ഭക്ഷണം കഴിക്കുക എന്നതിലുപരി ഓർമ്മകളില്ലാത്ത മനുഷ്യർക്ക് ഒരു ചെറിയ സന്തോഷമാവുകയാണ് ഇവിടെ എത്തുന്നവർ. ഡിമെൻഷ്യ രോഗികൾക്ക് സാധാരണ ജീവിതം തുടരാൻ അവസരം നൽകുക എന്നതിലുപരി രോഗത്തെക്കുറിച്ച് നിലനിൽക്കുന്ന തെറ്റിദ്ധാരണ നീക്കുകയും ഈ റെസ്റ്റോറന്റിന്റെ ലക്ഷ്യമാണ്. ജപ്പാൻ സർക്കാരാണ് ഈ റെസ്റ്റോറന്റിനെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിട്ടത്. വളരെ വേഗം തന്നെ ഈ റെസ്റ്റോറന്റ് ലോകശ്രദ്ധ പിടിച്ചുപറ്റി എന്നതാണ് വാസ്തവം. ലോകരാജ്യങ്ങൾക്ക് ഈ റെസ്റ്റോറന്റിനെ മാതൃകയാക്കാൻ കഴിയുമെന്നാണ് ഇതിലൂടെ ജപ്പാൻ സർക്കാർ പ്രതീക്ഷിക്കുന്നത്.